കുന്നംകുളം ഭാവന റോഡിലെ കംഫർട്ട് സ്റ്റേഷനിലെ വിസർജ്യ ഒഴുകുന്നു സംഭവത്തിൽ പ്രതിഷേധവുമായി കായ മാർക്കറ്റിലേതുൾപ്പെടെ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ രംഗത്തെത്തി മഴക്കാലം ശക്തി പ്രാപിച്ചതോടെയാണ് കായമാർക്കറ്റിലേക്കും സ്റ്റേഷനിലെ മലിനജലത്തിന്റെ കുത്തൊഴുക്ക് ആരംഭിച്ചത് കംഫർട്ട് സ്റ്റേഷനിൽ നിന്ന് കാന വഴി ഒഴുകിയെത്തുന്ന വിസർജ്യാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം പല ഭാഗങ്ങളിലായി ഇതോടെ ജീവനക്കാർ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളുടെ പിടിയിലായി സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് മലിനജലം ആദ്യം ഒഴുകിയെത്തുന്നത് പിന്നെ ഇവിടെ നിന്നാണ് പല ഭാഗങ്ങളിലേക്കും മലിനജലം ഒഴുകിപ്പോകുന്നത് ഇതോടെ ഭക്ഷ്യയോഗ്യമായ കായകൾ സൂക്ഷിക്കാൻ വൃത്തിയുള്ള സ്ഥലം ലഭിക്കാതെ വ്യാപാരികൾ പ്രതിസന്ധിയിലായി സംഭവത്തിൽ കുന്നംകുളം നഗരസഭാ സെക്രട്ടറി ആരോഗ്യ വിഭാഗം ഭരണസമിതി എന്നിവർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന വാക്ക് നൽകിയിരുന്നെങ്കിലും ദിവസങ്ങൾ പിന്നിട്ടിട്ടും വാക്ക് പാലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് ആക്ഷേപമുണ്ട് ഇത് കുന്നോളത്തിൻ്റെ ഈ കംഫർട്ടിസ്റ്റ് എന്ന് പറയുന്ന മാലിന്യങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഈ കംഫർട്ടിൻ്റെ ഒരു ഒരു വേസ്റ്റ് മാലിന്യം എടുത്തു പോയിട്ടില്ല അതിൻ്റെ വേസ്റ്റ് പോകണത് സംഭവങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചപ്പോൾ യാതൊരു നടപടികളും എടുക്കാതെ വീണ്ടും ഇതിൻ്റെ മലിനീകരണങ്ങളും വേസ്റ്റുകളും ഒന്നും ഇവിടെ അടഞ്ഞുകൊണ്ടിരിക്കുന്ന കായ മാർക്കറ്റിൽ ഇത് ബന്ധപ്പെട്ടവരായ മുൻപോട്ട് ഫോണിൽ കൂടെ അറിയിച്ച് വന്ന് നോക്കി അതിനായിട്ട് തക്കത് മറുപടികൾ കുറച്ച് കാലവൃത്തിയാക്കി അവർ പോയി പിന്നൊരു വീണ്ടും ഇപ്പോൾ രണ്ട് മൂന്ന് മാസം വന്നോലും ഒരു മാസമായിരിക്കും തുടങ്ങിയിട്ട് ഇതിനു വേണ്ടി യാതൊരു നടപടിയും കൊടുത്തിട്ടില്ല ചെയർപേഴ്സണും കൊടുത്തിട്ടുണ്ട് അതേമാതിരി മുനിസിപ്പൽ സൂപ്രണ്ടിനും കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ വരും ഞങ്ങൾക്ക് റെഡി ആയിട്ട് ചെയ്തുകൊണ്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല രണ്ട് മൂന്ന് ആൾക്കാർ പനിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒന്ന് രണ്ടാളാണ്